അലൈഹി വസല്ലമയുടെ മദീനത്തെ റൗള ശരീഫിന്റെ അപ്പുറത്തുള്ള ഖബറിൽ, റൗള ശരീഫിൽ ഖബറിൽ, റൗള ശരീഫ എന്ന് പറഞ്ഞത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചു നേരം വന്നും പോയ സ്ഥല. അവിടെ രണ്ടറക്കാത്ത് നിസ്കരിക്കാനുള്ളതാ, ഖബറല്ല. മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗള. വീടാണ് ഖബറ്, വീട്ടിലാ ഖബറ്. എന്തിനാ വീട്ടിൽ ഖബറാക്കിയത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താക്കുന്നത് ഹിജ്റ പതിനൊന്നാമത്തെ വർഷം റബീഉൽ അവ്വൽ പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ്. തലേന്ന് അവിടുന്ന് പറഞ്ഞു, ലാ തജ്അലു ഖബരി ലാ തജ്അലു ഖബരി ഈദ, എന്റെ ഖബറിനെ നിങ്ങൾ നേർച്ച സ്ഥലമാക്കരുത്. സമസ്ത എന്ത് പറഞ്ഞോ? നേർച്ച സ്ഥലമാക്കണം. മുഹമ്മദ് നബി പറഞ്ഞതിനെതിരെ സമസ്ത പറയൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനെതിരെ സമസ്തക്ക് പറയാൻ പറ്റൂ. സമസ്ത എന്ന ജനങ്ങളല്ലട്ടോ, മുസ്ലിയാക്കന്മാർ. നല്ല മുസ്ലിയാക്കന്മാരെ പറ്റിയല്ല, ഇതൊന്നും പറയാത്ത നല്ല നല്ല മനുഷ്യന്മാരുണ്ട് അല്ലേ? ചിലരൊക്കെ തുടങ്ങി വെച്ച് റഹ്മത്തുള്ളാഹി കാസിം പറഞ്ഞു, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുസ്ലിങ്ങൾക്കിടയിലെ ശിർക്കിനെ പറ്റിയാണ്. മുസ്ലിങ്ങൾ ശിർക്ക് ചെയ്യുന്നുണ്ടല്ലേ? പക്ഷെ പിന്നീട് ആ ശബ്ദം കൂടുതൽ കേട്ടില്ല. തിരിച്ചു വരണം, തിരിച്ചു വരണം. ചില മഹ ബഹുമാനപ്പെട്ട പ്രസംഗകന്മാർ മണ്ണിലേക്കല്ല വിണ്ണിലേക്കാണ് നോക്കേണ്ടത് എന്ന് പറഞ്ഞു. മനസ്സിലായോ നിങ്ങൾക്ക്? ഖബറിനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, പടച്ചോനോടാണ്. അത് നേർക്ക് നേരെ പറഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് ആളെ കിട്ടൂല, കുറച്ചാളെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ മടങ്ങി വരണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തജ്അലു ഖബരി ഊദാ ഈദാ, എന്റെ ഖബറിനെ നിങ്ങൾ നേർച്ച സ്ഥലമാക്കരുതേ. ഉള്ളാളം സയ്യിദ് മദനി എന്ന മുസ്ലിയാര് മരിക്കാൻ പോകുന്നു, കുട്ടികളില്ല, ഒരു കൊച്ചു വീട്ടിൽ കഴിയുന്നു. ഭാര്യ ചോദിക്കുന്നു, നിങ്ങൾ മരിച്ചാൽ എന്റെ ഗതി എന്താകും? പേടിക്കണ്ട, നിനക്ക് ഉള്ള വക എന്റെ ഖബറിന്ന് കിട്ടും. മയ്യത്ത് വിറ്റ് കാശാക്കാൻ വിചാരിച്ച മുസ്ലിയാക്കന്മാരുടെ പാരമ്പര്യം ഏതാ? മുഹമ്മദ് നബിയുടെ പാരമ്പര്യമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒമ്പത് ഭാര്യമാർ ജീവിച്ചിരിക്കുന്നു റസൂലുള്ളാഹി വഫാത്താകുമ്പോൾ. തലേന്ന് ഞായറാഴ്ച ഉച്ചക്ക് ഗോതമ്പില്ല, പടയങ്കി പണയം വെച്ചിട്ട് ഗോതമ്പ് വായ്പ വാങ്ങുന്നു. രാത്രി വിളക്ക് കത്തിക്കുവാൻ എണ്ണയില്ല. മുസ്ലിയാക്കന്മാര് പറയുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിളിച്ച ആവശ്യമില്ല. ഇന്നാ ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലസ്സുറുജി, താങ്കൾ താമസിക്കുന്ന വീട്ടിൽ വിളക്കിന്റെ ആവശ്യമില്ല എന്ന് മുസ്ലിയാക്കന്മാര് കള്ളം പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലുണ്ട്, സൂചി കാണാനില്ല, രാത്രിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ടോർച്ച് തപ്പിയോ വിളക്ക് കത്തിച്ചോ? ഇല്ല. മുഹമ്മദ് നബിയുടെ വിരല് കാണിച്ചു കൊടുത്തു എന്നാണ് കള്ളക്കഥ. മുസ്ലിയാക്കന്മാരുടെ പ്രസംഗമാണ്, വാടക പ്രസംഗം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന്റെ തലേന്ന് ബഹുമാനപ്പെട്ട മോജിസത്തുകൾക്കെല്ലാം ഇരയായി തീർന്ന ഇടയായി തീർന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്തി നിൽക്കുന്ന കാലമാണ്. മരിക്കുന്നതിന്റെ വഫാത്താവുന്നതിന്റെ തലേന്നാണ്. വിളക്ക് കത്തിക്കുവാൻ എണ്ണയില്ല. ആയിഷാ ബീവി വായ്പ വാങ്ങിപ്പോയി. കാരണം അവിടെ മുസ്ലിയാരുണ്ടായിരുന്നില്ല, അവിടെ മുസ്ലിയാക്കന്മാരുണ്ടായിരുന്നില്ല. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണ് പറയുന്നത്, ലാ തജ്അലൂ ഖബരി ഈദാ, എന്റെ ഖബറിനെ നിങ്ങൾ നേർച്ച സ്ഥലമാക്കരുതേ. അവിടുന്ന് പ്രാർത്ഥിച്ചു അല്ലാഹുവോട്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, അല്ലാഹുവേ എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുതേ. ലഅനല്ലാഹു യഹൂദ വന്നസാറ, ജൂത ക്രിസ്ത്യാനികൾക്ക് അല്ലാഹുവിന്റെ ശാപം, ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരുടെ പ്രവാചകന്മാരുടെ ആരാധനാലയങ്ങളും ആരാ ഖബറുകൾ ആരാധനാലയങ്ങളാക്കി മാറ്റി. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ലൗലാ ദാലിക ലൗലാ ദാലിക, ഈ വാക്കുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ലഉബ്രിസ ഖബ്റുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പുറത്ത് ആക്കുമായിരുന്നു. റൂമിലാക്കിയത് എന്താ കാരണം? ഈ ജാതി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് വിചാരിച്ചു. അപ്പൊ എന്താ ഉണ്ടാകരുത്? മമ്പറം സയ്യിദ് അലവി തങ്ങളുടെ ജാറമോ വരുമാനം, പുത്തമ്പള്ളിയോ വരുമാനം, ശബരിമല വരുമാനം, ഗുരുവായൂർ വരുമാനം, കാടാമ്പുഴ വരുമാനം, കടകൾ വരുമാനം. കടകളിൽ വരുമാനമുണ്ടാകുമ്പോൾ അവർ നമുക്ക് സാധനം തരുന്നുണ്ട്, എന്നിട്ടാണ് വരുമാനം. ഖബറിൽ വരുമാനമുണ്ട്, ചെലവില്ല. ഖബറിങ്ങൾ ചെന്ന പാവപ്പെട്ട മക്കളെ എന്ത് കിട്ടുന്നു അവിടുന്ന്? ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. പിന്നെയോ മയിൽപ്പീലി കൊണ്ട് ഒഴിയാണോ? അല്ലേ? അല്ലേ? കടകളിലോ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവുണ്ട്, വാടകയുണ്ട്, രാവിലെ മുതൽ രാത്രിയാകോളം പൊടിയിൽ നിന്ന് നിൽക്കണം, എന്നിട്ട് കിട്ടുന്ന എത്രയാണ്? അതിനൊക്കെ അല്ലേ മുസ്ലിയാക്കന്മാരുടെ ശവക്കച്ചവടം, മുസ്ലിയാക്കന്മാരുടെ ശവക്കച്ചവടം. ഒരജ്ഞാത മയ്യത്ത് കിട്ടിയാ മതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മുനമ്പത്തെ ബീവിയോടുള്ള ജാറം, മുനമ്പത്തെ ബീവിയുടെ ജാറം ഇസ്തിഗാസ. മുസ്ലിയാക്കന്മാരെ കണ്ടുപഠിക്കണം കടക്കാരെ. ശവക്കച്ചവടം, ശവസംസ്കാരം അല്ലേ? എന്നാൽ ഇതാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക, ലാ തജ്അലു ഖബ്രി ഈദാ, എന്റെ ഖബറിനെ നിങ്ങൾ നേർച്ച സ്ഥലം ആക്കരുതേ.